ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയോ യോഗിയുടെയോ പേര് കെട്ടിയ ഭാര്യ പറഞ്ഞാൽ ചിലർക്കൊക്കെ അത് ഹറാമാണ്. കേട്ട് കളയാൻ പറ്റില്ല, ഭാര്യയ്ക്ക് രണ്ട് കൊടുത്തേ അടങ്ങൂ. എന്നാൽ ഇവിടെ അതിനും അപ്പുറമായി കാര്യങ്ങൾ. നരേന്ദ്രമോദിക്കും യോഗിക്കും പ്രശംസ. ഭാര്യയുടെ മുഖത്ത് ചൂട് പരിപ്പ് കറി ഒഴിച്ച് മുത്തലാഖ് ചൊല്ലി ഭർത്താവ്. അയോധ്യയിലാണ് സംഭവം. ബഹ്റൈച്ച് സ്വദേശിയായ യുവതി അയോധ്യയിൽ നിന്നുള്ള അർഷാദ് എന്ന ഒരാളെയാണ് വിവാഹം കഴിച്ചത്. വിവാഹശേഷം അയോധ്യയിലെത്തിയ യുവതി പ്രദേശത്തെ വികസനം കണ്ടാണ് മുഖ്യമന്ത്രി യോഗിയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രശംസിച്ചത്. എന്നാൽ ഇത് ഭർത്താവ് അർഷാദിനെ പ്രകോപിപ്പിച്ചത്രേ. ചൂട് പരിപ്പ് കറി യുവതിയുടെ മുഖത്തൊഴിക്കുകയും തുടർന്ന് മുത്തലാഖ് ചൊല്ലി വിവാഹമോചനം നടത്തുകയുമായിരുന്നു. നരേന്ദ്രമോദിയെയും യോഗിയെയും കുറിച്ച് അർഷാദ് അപകീർത്തികരമായ പരാമർശം നടത്തിയതായും ആരോപണമുണ്ട്. താൻ ഒരു ഗ്രാമത്തിൽ നിന്നാണ് വന്നതെന്നും വിവാഹശേഷം അയോധ്യ നഗരം തന്നെ വളരെയധികം ആകർഷിച്ചുവെന്നും യുവതി വെളിപ്പെടുത്തി. അതുകൊണ്ടാണ് താൻ യോഗിജിയെയും മോദിജിയെയും പ്രശംസിച്ചത്. എന്നാൽ പ്രശംസ കേട്ട് ഭർത്താവ് വഴക്കുണ്ടാക്കുകയും തന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. അനുരഞ്ജനത്തിന് ശേഷം യുവതി ഭർത്താവിന്റെ വീട്ടിൽ വീണ്ടും തിരിച്ചെത്തിയപ്പോൾ മർദ്ദിക്കുകയും തിളച്ച കറി ശരീരത്തിൽ ഒഴിക്കുകയും ചെയ്തു എന്നാണ് യുവതിയുടെ പരാതി. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് അയോധ്യ, നരേന്ദ്രമോദി, യോഗി ഇതൊക്കെ കേൾക്കുമ്പോൾ ചില ആൾക്കാർക്ക് മാത്രം ഹാലിളകാൻ വളരെ വ്യക്തമായ കാര്യങ്ങളുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭാരതത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ചിലരുടെ തന്നിഷ്ടത്തിലുള്ള നടപ്പും തോന്നിയ വാസവും ഒക്കെയാണ് നിന്നത്. ഏകീകൃത സിവിൽ കോഡ് ഉറപ്പായും വരും. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്, അയോധ്യ ശ്രീരാമക്ഷേത്രം, മുത്തലാഖ് നിരോധനം ഇതെല്ലാം വന്നപ്പോഴും ഇവിടുത്തെ മോദി വിരുദ്ധർ ഒരേ സ്വരത്തിൽ എതിർത്തു. എന്നാൽ എല്ലാം വന്നല്ലോ, അതുപോലെ ഇതും വരും. രാജ്യത്തെ ജനങ്ങളുടെ വ്യക്തി നിയമങ്ങൾ ഏകീകരിക്കാനായാണ് ഏകീകൃത സിവിൽ നിയമം എത്തുന്നത്. താൻ ചിന്തിച്ചതൊക്കെ താൻ നടപ്പിലാക്കണമെന്ന്, രാജ്യത്തിന്റെ പുരോഗതിക്ക്, രാജ്യത്തിലെ സ്ത്രീകളുടെ കരുത്തിന് ഒക്കെ താൻ എന്തൊക്കെ നടപ്പിലാക്കണമെന്ന് ഉദ്ദേശിച്ചോ അതെല്ലാം ഒന്നിനു പിറകെ ഒന്നായി നടപ്പിലാക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇത് പലർക്കും സഹിക്കുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഏകീകൃത സിവിൽ നിയമം എത്തുന്നതിനായി നിയമ കമ്മീഷൻ പൗരന്മാരുടെ അഭിപ്രായങ്ങൾ ആരാഞ്ഞിരുന്നു. അതിന് പിന്നാലെ സിവിൽ കോഡിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വിവിധ രാഷ്ട്രീയ പാർട്ടികൾ രംഗത്ത് വന്നിരുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ നിർദ്ദേശക തത്വങ്ങളിലാണ് ഏകീകൃത സിവിൽ കോഡ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് അംബേദ്കർ തന്നെ പാർലമെന്റിൽ വിശദമായ പ്രസംഗം നടത്തിയിട്ടുണ്ട് എന്നുകൂടി അറിയുമ്പോഴാണ് ഇത് പ്രാവർത്തികമാക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കേണ്ടത്. ഏകീകൃത സിവിൽ നിയമം ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒന്നാണ് എന്ന് പറയുന്ന നിയമമാണ്. സ്ത്രീയും പുരുഷനും തുല്യരാണ് എന്ന് പറയുന്ന നിയമമാണ്. ഇതിനെ നന്മ ഉള്ള ആരും എതിർക്കില്ല. എതിർക്കുന്നവർക്ക് അടുത്ത വർഗീയവാദികളായിരിക്കാം, അല്ലെങ്കിൽ വർഗീയത കത്തിച്ച് വോട്ട് തട്ടാൻ നടക്കുന്നവരായിരിക്കാം. ഒരു രാഷ്ട്രം, ഒരു നിയമം, ഒരൊറ്റ ജനത. വിവാഹം, വിവാഹമോചനം, സ്വത്തവകാശം, കുട്ടികളെ ദത്തെടുക്കൽ, ഈ സിവിൽ നിയമങ്ങൾ എല്ലാ ഭാരതീയർക്കും ഒരുപോലെയാക്കണം. ഇതിനായി സുപ്രീം കോടതിയുടെ നിർദ്ദേശം നടപ്പാക്കണം. ഹിന്ദുമതത്തിലും ഉത്തരേന്ത്യയിലും മറ്റും ബഹുഭാര്യാത്വം നിലവിലുണ്ട്. വിവിധ ജാതി വിഭാഗങ്ങൾ ഉത്തരേന്ത്യയിലും മറ്റും അനുവർത്തിക്കുന്ന ദുരാചാരങ്ങൾക്കും ഊരുവിലക്കുൾപ്പെടെ സമുദായ വിചാരണകളിലൂടെ തീർപ്പ് കൽപ്പിക്കപ്പെടുന്ന വിധികൾക്കും സിവിൽ കോഡ് ഏകീകരിക്കപ്പെടുന്നതോടെ അവസാനമുണ്ടാകും. വിവാഹം, നിശ്ചയം, വിവാഹമോചനം എന്നിവയിൽ സമുദായ സംഘടനകൾ നടത്തുന്ന അനാവശ്യ ഇടപെടലുകളും പിരിവും ഇതോടെ അവസാനിക്കും. ഉത്തരേന്ത്യയിലുള്ള സ്ത്രീവിരുദ്ധ വിധികൾ പ്രഖ്യാപിക്കുന്ന ഘാട്ട് പഞ്ചായത്തുകൾ ഇല്ലാതെയാകും. പുതിയ സിവിൽ കോഡ് നടപ്പിലാകുന്നതോടെ മുസ്ലിങ്ങളിൽ ബഹുഭാര്യാത്വവും തലാഖും ഇല്ലാതാകും. രാജ്യത്ത് സ്ത്രീക്കും പുരുഷനും തുല്യനീതി എന്ന പ്രധാന വാദമാണ് ഏക സിവിൽ കോഡ് മുന്നോട്ട് വയ്ക്കുന്നത്. മുസ്ലിം കുടുംബങ്ങളിലെ തർക്കങ്ങൾ തീർക്കാനും മറ്റുമുള്ള ശരീഅത്ത് കോടതികളും ഇല്ലാതാകും. ഇപ്പോൾ S M S, email, WhatsApp message എന്നിവ അയച്ച് മൊഴി ചൊല്ലുന്നതും വ്യാപകമായിരിക്കുകയാണ്. മുത്തലാഖ് നിയമം വന്നു, ഇതിപ്പോൾ കുറ്റകരമാണ്. മാത്രമല്ല, മുസ്ലിം സമുദായത്തിലെ പ്രമാണിമാർ നാലും അഞ്ചും കെട്ടുന്ന രീതിയും ഇല്ലാതാവും. വിവാഹമോചിതയാവുന്ന മുസ്ലിം സ്ത്രീക്കും കുട്ടികൾക്കും നിലവിലെ നിയമത്തിൽ ജീവനാംശം നൽകേണ്ടതില്ല. പുതിയ നിയമത്തിലൂടെ മതത്തിന്റെയും ദൈവത്തിന്റെയും പേരിൽ കുറച്ച് പ്രമാണിമാരുടെ തോന്നിയവാസമാണ് ഇല്ലാതാകുന്നത്. മുസ്ലിം വനിതകൾ പുതിയ നിയമത്തിന് അനുകൂലമാണ്. അവരാണ് കോടതിയെ സമീപിച്ചതും. ക്രിസ്ത്യൻ പിന്തുടർച്ചാവകാശ നിയമമൊക്കെ ഇല്ലാതാകും. പള്ളിവിലക്ക്, വിവാഹത്തിന്റെയും മറ്റും പേരിൽ നിർബന്ധിച്ച് പള്ളി നടത്തുന്ന പണപ്പിരിവ് എന്നിവ പുതിയ നിയമത്തോടെ കുറയും. കത്തോലിക്ക സമുദായത്തിൽ സ്ത്രീകളുടെ അവകാശങ്ങൾ ഉയരും. ക്രിസ്ത്യൻ അൻപത് ശതമാനമുള്ള ഗോവയിൽ ഇപ്പോൾ യൂണിഫോം സിവിൽ കോഡുണ്ട്. ക്രിസ്ത്യൻ യൂണിഫോം സിവിൽ കോഡിനെ സ്വാഗതവും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ രാജ്യത്ത് ജാതീയവും മതപരവുമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന നിയമങ്ങളും സ്ത്രീക്കും പുരുഷനും തുല്യനീതി ഉറപ്പാക്കാത്ത കീഴ്വഴക്കങ്ങളും മാറ്റുക എന്ന ലക്ഷ്യമാണ് പുതിയ ഏകീകൃത സിവിൽ നിയമത്തിനുള്ളത്. ആയിരക്കണക്കിന് മുസ്ലിം വനിതകൾ ചേർന്നാണ് ഹർജി സമർപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ഇൻഡോറിൽ നിന്നുള്ള ഷാബാനു എന്ന അറുപത്തിരണ്ടുകാരി മുസ്ലിം സ്ത്രീ തലാഖിനെതിരെ സുപ്രീം കോടതിയിൽ എത്തിയതോടെയായിരുന്നു ഈ നിയമ പോരാട്ടത്തിന്റെ തുടക്കം. ഇതൊക്കെ നടപ്പിൽ വരുത്തും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദിയെയും അതുപോലെ തന്നെ മതപരിവർത്തന നിയമം കൊണ്ടുവന്ന യോഗിയെയും ഇവർക്കൊക്കെ കണ്ണിൽ പിടിക്കാത്തത്. News desk Karma News.